നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായി മറ്റ് പാർട്ടികളിൽ നിന്നുള്ളവരെ ബിജെപിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഉള്ള പ്രമുഖരെ ബിജെപിയിൽ എത്തിക്കാനുള്ള കൂടുതൽ ശ്രമങ്ങളുമായി ബിജെപി മുന്നോട്ട് പോവുകയാണ് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ പല പ്രമുഖരെയും പാർട്ടി നോട്ടമിടുന്നു. കേരളത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മുമ്പും പലരെയും ബിജെപി സമീപിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യത്തിൽ കെ സുധാകരൻ അടക്കമുള്ളവരുണ്ട് എന്ന സൂചനകളും അന്നുണ്ടായിരുന്നു. ഇതിനിടെ തനിക്കും ബിജെപിയിൽ നിന്ന് അത്തരമൊരു ഓഫർ വന്നിരുന്നു എന്ന് വെളിപ്പെടുത്തി mv shreyams kumar രംഗത്ത് വന്നു. ബിജെപി തനിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തിരുന്നതായി ശ്രേയാംസ് കുമാർ വെളിപ്പെടുത്തുന്നു. എന്നാൽ രാജ്യത്തെ മുഴുവൻ ആളുകളും പോയാലും താൻ ബിജെപിയിൽ പോകില്ലെന്നും ശ്രേയാംസ് കുമാർ വ്യക്തമാക്കി. രാഷ്ട്രീയ യുവ ജനതാദൾ സംസ്ഥാന ക്യാമ്പ് മുത്തങ്ങയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു mv shreyams kumar. മത്സരിക്കാൻ നരേന്ദ്രമോദി ദക്ഷിണേന്ത്യ തെരഞ്ഞെടുത്താൽ അത് തൃശൂരാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നോട് TN Prathapan പറഞ്ഞതായും ശ്രേയാംസ് കുമാർ വെളിപ്പെടുത്തി. ബിജെപിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണമെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു. RYJD സംസ്ഥാന പ്രസിഡന്റ് സിബിൻ തേവലക്കര ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഇന്ന് സമാപന സമ്മേളനം RJD സംസ്ഥാന വൈസ് പ്രസിഡന്റ് KP Mohanan ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ ഇടതുമുന്നണിക്കൊപ്പമാണ് ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി. ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചപ്പോൾ മന്ത്രിസഭയിൽ പ്രാതിനിധ്യം വേണമെന്ന് മുന്നണി യോഗത്തിൽ ശ്രേയാംസ് കുമാർ ആവശ്യപ്പെട്ടത് വാർത്തയായിരുന്നു. പാർട്ടിക്ക് മന്ത്രിസ്ഥാനത്തിന് അർഹതയുണ്ടെന്ന് ശ്രേയാംസ് കുമാർ അഭിപ്രായപ്പെട്ടു. 2.5 വർഷത്തിന് ശേഷം പരിഗണന ഉണ്ടാകുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഉറപ്പ് നൽകിയിരുന്നുവെന്നും മന്ത്രിസ്ഥാനം വേണമെന്നുള്ള ആവശ്യം LDF യോഗത്തിൽ ഉന്നയിക്കുമെന്നും ശ്രേയാംസ് കുമാർ വ്യക്തമാക്കി. എന്നാൽ ഈ ആവശ്യം മുന്നണി നിരസിക്കുകയാണ് ഉണ്ടായത് എന്നും അദ്ദേഹം പരാതിപ്പെടുന്നു. നേരത്തെ പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചതോടെ ശ്രേയാംസ് കുമാർ pinarayi vijayan കണ്ണിലെ കരടായി മാറിയിരുന്നു. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നതിൽ പോലീസ് തെറ്റ് ചെയ്തെന്നും തിരുത്തണമെന്നുമാണ് ശ്രേയാംസ് കുമാർ ആവശ്യപ്പെട്ടിരുന്നത്. എലത്തൂർ കേസിൽ mathrubhumi ജീവനക്കാർക്കെതിരെയുള്ള പോലീസ് നടപടി ചൂണ്ടിക്കാട്ടിയാണ് mathrubhumi യുടെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ശ്രേയാംസ് കുമാർ ഈ വിമർശനം ഉന്നയിച്ചത്. മാധ്യമപ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയെ ന്യായീകരിച്ച് സൈബറിടങ്ങളിൽ CPM പ്രവർത്തകർ സജീവമാകുമ്പോഴാണ് മാധ്യമവേട്ടയാണ് സംസ്ഥാനത്ത് നടക്കുന്നത് എന്നാരോപിച്ച് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ എതിർശബ്ദം ഉയർന്നത്. എലത്തൂർ കേസിൽ mathrubhumi ജീവനക്കാർക്കെതിരെയുള്ള പോലീസ് നടപടി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ശ്രേയാംസ് കുമാർ രംഗത്തെത്തിയത് ഇടതുമുന്നണിയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ജീവനക്കാർക്കെതിരെ കേസെടുത്തത് പ്രത്യേക ലക്ഷ്യത്തോടെയാണെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞിരുന്നു. ഒരു പോലീസ് ഓഫീസറുടെ പേര് പറയിക്കാൻ വേണ്ടിയായിരുന്നു ഈ നടപടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു സർക്കാരിനെ വിമർശിച്ചാൽ, അവരുടെ നടപടികളെ വിമർശിച്ചാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ വകുപ്പുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. റിപ്പോർട്ടർമാർക്കെതിരെ പോലീസ് കേസെടുക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. എലത്തൂർ കേസിൽ ദൃശ്യങ്ങൾ പകർത്തിയതിനാണ് mathrubhumi റിപ്പോർട്ടറുടെ ഫോൺ അടക്കം പിടിച്ചെടുത്തതും ജീവനക്കാർക്കെതിരെ കേസെടുത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. mathrubhumi ജീവനക്കാർക്കെതിരെ കേസെടുത്തതിന് പിറകിൽ വ്യക്തമായ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ശ്രേയാംസ് കുമാർ അഭിപ്രായപ്പെടുന്നു. ചില പോലീസുകാരെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ കേസിൽ തങ്ങളുടെ ജീവനക്കാർക്കെതിരെ നടപടി എടുത്തത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എലത്തൂർ കേസിലെ പ്രതിയെ കൊണ്ടുവരുന്ന വിവരം തന്നതെന്ന് റിപ്പോർട്ടറെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമം നടത്തി. സൈബർ ആക്രമണം വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് മാധ്യമങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും ശ്രേയാംസ് കുമാർ പറയുന്നു.
സൈബർ പോരാളികളെ വെച്ച് മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും തകർക്കാനും വായടപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സൈബർ ആക്രമണങ്ങൾക്ക് മുന്നിൽ മാധ്യമങ്ങൾ മുട്ടുമടക്കില്ലെന്നും മാധ്യമങ്ങൾ ചെയ്യേണ്ടത് അവർ ചെയ്യുക തന്നെ ചെയ്യുമെന്നും ശ്രേയാംസ് കുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.